ഓം നമോ ശ്രീരാമചന്ദ്രായ നമോ നമഃ. ഇത്തം പറഞ്ഞ ഭരതനെ കണ്ടവർ എത്രയും ഭാരം പ്രശംസിച്ചു വാഴ്ത്തിനാൻ. സന്തുഷ്ടനായ രഘുകുലനാഥന് അന്തർമുദാ വിമാനേന മാനേന പോയി നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നത മന്ദം മഹീതലം തന്നിലിറങ്ങിനാൻ. പുഷ്പകമായ വിമാനത്തെ മാനിച്ച് ചെൽപുരുഷനരുൾ ചെയ്താനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നേ കണക്ക് വിശേഷിച്ചു നീ മുത വന്നിടു ഞാൻ നിരൂപിക്കുന്ന നേരത്ത് നിന്നെ വിരോധിക്കയുമില്ലൊരുത്തനും എന്നരുൾ ചെയ്തതു കേട്ട് വന്ദിച്ചു പോയി ചെന്ന് അളകാപുരി പുക്കുവിമാനവും സോദരനോടും വസിഷ്ഠനാമാചാര്യ പാദം നമസ്കരിച്ച് രഘുനായകൻ ആശീർവചനവും ചെയ്ത് മഹാസനം ഹരേ മഹാസനമാശു കൊടുത്തു. വസിഷ്ഠമുനീന്ദ്രനും ദേശികാനുജ്ഞയായി ഭദ്രാസനെ പുരി ദാശരഥിയുമിരുന്നരുളിയിടിനാൻ. അപ്പോൾ ഭരതനും കേകയപുത്രിയും ഉൽപ്പല സംഭവപുത്രൻ വസിഷ്ഠനും വാമദേവാദി മഹാമുനിവർഗവും ഭൂമിദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്ക ഭൂതലമെന്ന് അപേക്ഷിച്ചിതു. ലക്ഷ്മീപതിയായ രാമനോടന്നേരം ബ്രഹ്മസ്വരൂപനാം ആത്മാരാമൻ ഈശ്വരൻ ജന്മനാശാദികളില്ലാതെ മംഗലൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണൻ നവ്യയൻ ചിന്മയൻ ജംഗമാജംഗമാന്തർഗതൻ സന്മയൻ സത്യസ്വരൂപൻ സനാതനൻ തന്മഹാമായയാ സർവലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ച് സംഹരിക്കുന്നവൻ. ഇങ്ങനെയങ്ങവർ ചൊന്നതു കേട്ടളവ് ഇംഗിതജ്ഞത്തൻ മഹാ ഹരേ ഇംഗിതജ്ഞൻ മന്ദഹാസ പുരസ്കൃതം മാനസേ ഖേദമുണ്ടാകരുത് ആർക്കുമേ. ഞാൻ അയോധ്യാധിപനായി വസിക്കാമല്ലോ, എങ്കിൽ അതിനൊരു കീടാകയെല്ലാം ഇന്ന്, എങ്കിൽ അതിനൊരു കീടുകെല്ലാം എന്ന് പങ്കജലോചനാനുജ്ഞാ സംഭ്രമാൽ അസ്രപൂർണാക്ഷനായി ശത്രുഘ്നനും തഥാ ശംഭുശ്രീ ഗ്രന്ഥകന്മാരെ വരുത്തിനാൻ. ഹരേ സംഭാരവും അഭിഷേകാർത്ഥമേവരും സംഭരിച്ചിടിനോരാനന്ദ ചേതസാം ലക്ഷ്മണൻ താനും ഭരതകുമാരനും രക്ഷോവരനും ദിവാകരപുത്രനും മുൻപേ ജടാഭാരശോധനയും ചെയ്ത് സമ്പൂർണമോദം കുളിച്ച് ദിവ്യാംബരം പൂണ്ട് മാല്യാനുലേപാദ്യ അലങ്കാരങ്ങളാണ്ട് കുതൂഹലം കൈക്കൊണ്ട് അനാരദം ശ്രീരാമദേവനും ലക്ഷ്മണനും പുനരാരൂഢമോദം അലങ്കരിച്ചിടിനാർ. ശോഭയോടെ ഭരതൻ കുണ്ടലാദികൾ ആഭരണങ്ങൾ എല്ലാം അനുരൂപമായി ജാനകീദേവിയെ രാജനാരീജനം മാനിച്ച് അലങ്കരിപ്പിച്ചാർ അതിമുത വാനരനാരീജനത്തിനും കൗസല്യതാൻ ആദരാലലങ്കാരങ്ങൾ നൽകിയിട്ടിനാൾ. അന്നേരമത്ര സുമന്ത്രർ മഹാരഥം നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാർ. രാജരാജൻ മനുവീരൻ ദയാപരം രാജയോഗ്യം മകൾ ശൃന്ദനമേറിനാൻ. സൂര്യതനയനും അങ്കദവീരനും മാരുതിതാനും വിഭീഷണനും തഥാ ഹരേ ദിവ്യാംബരഭരണാദ്യാലങ്കാരേണ ദിവ്യഗദാശരഥങ്ങളിൽ ആമാറ് നാഥന് അകമ്പടിയായി നടന്നിടിനാർ. സീതയും ഹരേ സുഗ്രീവ പത്നികളാത്തിയ വാനരനാരിമാരും വാഹനങ്ങളിൽ സേനാപരിവൃതമാരായി അനാരതം പിമ്പേ നടന്നിതോ ശംഖനാദത്തോടും ഗംഭീര വാദ്യഘോഷങ്ങളോടും തഥാ സാരഥ്യവേല കൈക്കൊണ്ടാൻ ഭരതനും ചാരുവെഞ്ചാമരം നക്തം ജരേന്ദ്രനും ശ്വേതാതപത്രം പിടിച്ചു ശത്രുഘ്നനും സോദരൻ ദിവ്യവചനവും വീയിനാൽ മാനുഷവേഷമോ ധരിച്ചു ചമഞ്ഞുള്ള വാനരേന്ദ്രന്മാർ 10,000 ഉണ്ട്. ഭരണീന്ദ്രന്മാർ കഴുത്തിൽ ഏറിപ്പരിവാരജനങ്ങളുമായി നടന്നിടിനാർ. രാമനീ വണ്ണം എഴുന്നള്ളും നേരത്ത് രാമമാരും ചെന്ന് ഹർമ്മ്യങ്ങളിൽ ഏറിനാർ. കണ്ണിനാനന്ദപൂരം പുരുഷം പരം പുണ്യപുരുഷമാലോക്യ നാരീജനം ദേഹധർമ്മങ്ങളുമൊക്കെ മറന്ന് ഉള്ളിൽ മോഹപരവശന്മാരായി മരുവിനാർ. മന്ദമന്ദം ചെന്ന് രാഘവൻ വാസവമന്ദിര തുല്യമാം താതാലയം കണ്ട് വന്ദിച്ച് അകമ്പുക്ക് മാതാവുതൻ പദം വന്ദിച്ച് തന്നെ പിതൃപ്രിയമാരെയും പ്രീത്യാ ഭരതകുമാരനോട് അന്നേരം ആസ്തയാ ചൊന്നാന വിളംബിതം ഭവ ഭാനുതനയനും നക്തം ചുരേന്ദ്രനും വാനരനായകന്മാർക്കും യഥോചിതം സൗഖ്യേന വാഴ്വതിന്നൂറോ ഗൃഹങ്ങളിലാക്കുക വേണം അവരെ വിരയിനീ എന്നതു കേട്ട് അതു ചെയ്താൻ ഭരതനും ചെന്ന് അവരോരോ ഗൃഹങ്ങളിൽ മേവിനാൻ.
സുഗ്രീവനോട് പറഞ്ഞു ഭരതനും അഗ്രജൻ ഇപ്പോഴഭിഷേക കർമ്മവും മംഗലമാമാറു നീ കഴിച്ചിടണം. അംഗദനാദികളോട് യഥാവിധി നാലു സമുദ്രത്തിലും ചെന്ന് തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതും. എങ്കിലോ ജാമ്പവാനും മരുൾപുത്രനും അംഗദൻ താനും സുഷേണനും വൈകാതെ സ്വർണകലശങ്ങൾ തന്നിൽ മലയജവർണേന വായ്ക്കെട്ടി വാരിയും പൂരിച്ചു കൊണ്ടുവരിക എന്ന് അയച്ചോരളവർ കൊണ്ടുവന്നിടിനാർ. അങ്ങനെ സത്വരം പുണ്യനദീജലം പുഷ്കരമാതിയ അന്യതീർത്ഥങ്ങളിലുള്ള സലിലവും ഒക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ തക്ഷണെ. ശത്രുഘ്നനും അമാത്യൗഘവുമായി മറ്റ് ശുദ്ധ പദാർത്ഥങ്ങൾ സംഭവിച്ചിടിനാർ. രത്നസിംഹാസനേ രത്നസിംഹാസനെ രാമനെയും ചേർത്ത് പത്നിയെയും വാമഭാഗേ വിനിക്ഷിപ്യ വാമദേവൻ മുനിജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.